Hello friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് Pachamanga വെച്ച് ഒരു പച്ചടിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ മാങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മറ്റു ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഒരു പത്ത് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇതൊരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊരു മൂന്ന് പച്ചമുളക് കനം കുറച്ച് വട്ടത്തിലരിഞ്ഞത്, രണ്ട് ചുമന്ന മുളക് കട്ട് ചെയ്ത് വെച്ചത്, കറിവേപ്പില. നമുക്ക് വേണ്ടത് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചത്. ഇനി നമുക്ക് പച്ചടിയുടെ അരപ്പിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാൽ ഭാഗം തേങ്ങ, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അഞ്ച് വെളുത്തുള്ളി. ഇതിപ്പോൾ ഒരു ടീസ്പൂൺ കടുകാണ്. ഇതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ദാ ആദ്യം തന്നെ നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ദാ തേങ്ങയൊക്കെ അരച്ച് കഴിഞ്ഞു. ഇനി നമ്മളതിലേക്ക് വെളുത്തുള്ളിയും ജീരകവും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടുകും കൂടി നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ദാ കടുകും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, കടുകും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിപ്പം ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. മാങ്ങ അധികം വേകണ്ട, അതുകൊണ്ട് കാൽ കപ്പ് മതി. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്.
ഇതിപ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി, അധികം വെന്ത് പോകേണ്ട ആവശ്യമില്ല. ദാ ഇതുപോലൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പച്ചടി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ചെറുതായി ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചുമന്ന മുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഇപ്പം നമ്മുടെ ഉള്ളി മുളകും കറിവേപ്പിലയും ഒക്കെ എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മളതിലേക്ക് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. തേങ്ങ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയും ചതച്ച് വെച്ചിരിക്കുന്ന കടുകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പച്ചടി ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ നമ്മുടെ മാങ്ങാ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായി തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.